ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ കല, കായികം, സാഹിത്യം, സംസ്കാരം എന്ന മോഡ്യൂളിൽ സംസ്കാരം എന്ന ഭാഗത്ത് ആഘോഷങ്ങളും ഉത്സവങ്ങളും എന്ന ഭാഗമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. കേരളത്തിൻ്റെ ദേശീയ ഉത്സവം ഓണമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഓണത്തെപ്പറ്റി പരാമർശമുള്ള സംഘകാല കൃതി ഏതാണ്? മധുരൈ കാഞ്ചി. ഓണത്തെപ്പറ്റി പരാമർശമുള്ള സംഘകാല കൃതി മധുരൈ കാഞ്ചിയാണ്. കേരളത്തിൻ്റെ ദേശീയ ഉത്സവമായി ഓണം പ്രഖ്യാപിക്കപ്പെട്ട വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. കേരളത്തിൻ്റെ ദേശീയ ഉത്സവമായി ഓണം പ്രഖ്യാപിക്കപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നാണ്. കേരളത്തിൽ കർഷക ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ചിങ്ങം ഒന്ന്. കേരളത്തിൽ കർഷക ദിനമായി ആചരിക്കുന്നത് ചിങ്ങം ഒന്നിനാണ്. കേരളത്തിൻ്റെ ശരത്കാല ഉത്സവം, കാർഷികോത്സവം എന്നെല്ലാം അറിയപ്പെടുന്നത് ഓണമാണ്. കേരളത്തിൻ്റെ ശരത്കാല ഉത്സവം, കാർഷികോത്സവം എന്നെല്ലാം അറിയപ്പെടുന്നത് ഓണമാണ്. ദേശമറിയിക്കൽ എന്ന ചടങ്ങ് കേരളത്തിലെ ഏത് ഉത്സവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓണം. ദേശം അറിയിക്കൽ എന്ന ചടങ്ങ് കേരളത്തിലെ ഏത് ഉത്സവവുമായി ബന്ധപ്പെട്ടതാണ്? ഓണവുമായി. വള്ളംകളിയിൽ ഉപയോഗിക്കുന്ന വഞ്ചിപ്പാട്ടിൻ്റെ ഉപജ്ഞാതാവായി അറിയപ്പെടുന്ന വ്യക്തി ആരാണ്? രാമപുരത്ത് വാര്യറാണ്. വഞ്ചിപ്പാട്ടിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? രാമപുരത്ത് വാര്യർ. ടീം ഇനത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ കായിക ഇനം ഏതാണ്? വള്ളംകളിയാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്നത് കൊണ്ടാണ് ടീം ഇനത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ കായിക ഇനം വള്ളംകളിയായത്. കേരളത്തിലെ ഏറ്റവും വലിയ വള്ളംകളിയായ നെഹ്റു ട്രോഫി വള്ളംകളി ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടാണ്. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് എവിടെയാണ്? ആലപ്പുഴ ജില്ലയിൽ പുന്നമട കായലിലാണ്. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് ആലപ്പുഴ ജില്ലയിൽ പുന്നമട കായലിലാണ്. നെഹ്റു ട്രോഫി വള്ളംകളി ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിലാണ്. ആദ്യത്തെ നെഹ്റു ട്രോഫി നേടിയത് നടുഭാഗം ചുണ്ടനാണ്. പ്രൈം മിനിസ്റ്റേഴ്സ് ട്രോഫി എന്നറിയ ആദ്യകാലത്ത് അറിയപ്പെട്ടിരുന്ന വള്ളംകളി ഏതാണ്? Nehru trophy. Prime minister's trophy എന്ന് ആദ്യകാലത്ത് അറിയപ്പെട്ടിരുന്ന വള്ളംകളി നെഹ്റു ട്രോഫിയാണ്. ഓളപ്പരപ്പിലെ ഒളിമ്പിക്സ് എന്നറിയപ്പെടുന്നത് നെഹ്റു ട്രോഫി വള്ളംകളിയാണ്. ഓളപ്പരപ്പിലെ ഒളിമ്പിക്സ് എന്നറിയപ്പെടുന്നത് നെഹ്റു ട്രോഫി വള്ളംകളിയാണ്. ഏറ്റവും കൂടുതൽ പ്രാവശ്യം നെഹ്റു ട്രോഫി നേടിയ ചുണ്ടൻ വള്ളം ഏതാണ്? കാരിച്ചാൽ ചുണ്ടൻ. ഏറ്റവും കൂടുതൽ പ്രാവശ്യം നെഹ്റു ട്രോഫി നേടിയ ചുണ്ടൻ വള്ളം കാരിച്ചാൽ ചുണ്ടനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അറുപത്തി ഒമ്പതാമത് നെഹ്റു ട്രോഫി വള്ളംകളി ജേതാവ് വീയപുരം ചുണ്ടനാണ്. രണ്ടായിരത്തി ഇരുപത്തൊമ്പത് ഇരുപത്തി മൂന്നിലെ അറുപത്തൊമ്പതാമത് നെഹ്റു ട്രോഫി വള്ളംകളി ജേതാക്കൾ വീയപുരം ചുണ്ടനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അറുപത്തി എട്ടാമത് നെഹ്റു ട്രോഫി വള്ളംകളി ജേതാവ് മഹാദേവിക്കാട് കാട്ടിൽ തെക്കേതിൽ ചുണ്ടനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നെഹ്റു ട്രോഫി നേടിയത് മഹാദേവിക്കാട് കാട്ടിൽ തെക്കേതിൽ ചുണ്ടനാണ്. പ്രസിഡൻസ് ട്രോഫി വള്ളംകളി നടക്കുന്നത് അഷ്ടമുടിക്കായലിലാണ്. എല്ലാ വർഷവും നവംബർ ഒന്നിനാണ് പ്രസിഡൻസ് ട്രോഫി വള്ളംകളി അഷ്ടമുടിക്കായലിൽ നടക്കുന്നത്. നെഹ്റു ട്രോഫി നടക്കുന്നത് എല്ലാ വർഷവും ഓഗസ്റ്റ് മാസം രണ്ടാം ശനിയാഴ്ചയാണ്. ജലത്തിലെ പൂരം, ഉത്രട്ടാതി വള്ളംകളി എന്നെല്ലാം അറിയപ്പെടുന്നത് ആറന്മുള ഉത്രട്ടാതി വള്ളംകളിയാണ്. ജലത്തിലെ പൂരം, ഉത്രട്ടാതി വള്ളംകളി എന്നൊക്കെ അറിയപ്പെടുന്നത് ആറന്മുള വള്ളംകളിയാണ്. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ വള്ളസദ്യയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന വള്ളംകളി ഏതാണ്? ആറന്മുള ഉത്രട്ടാതി വള്ളംകളി. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ വള്ളസദ്യയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന വള്ളംകളി ആറന്മുള ഉത്രട്ടാതി വള്ളംകളിയാണ്. രാജപ്രമുഖൻ ട്രോഫി ഏത് വള്ളംകളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ചമ്പക്കുളം മൂലം വള്ളംകളി. രാജപ്രമുഖൻ ട്രോഫി ചമ്പക്കുളം മൂലം വള്ളംകളിയുമായി ബന്ധപ്പെട്ട ട്രോഫിയാണ്. ശ്രീനാരായണ ജയന്തി വള്ളംകളി നടക്കുന്നത് കുമരകത്താണ്. കോട്ടയം ജില്ലയിലെ കുമരകത്താണ്. കുമരകം ജലോത്സവത്തിൻ്റെ ഭാഗമായിട്ടാണ് ശ്രീനാരായണ ജയന്തി വള്ളംകളി നടക്കുന്നത്. ഉത്രാടം തിരുനാൾ പമ്പ വള്ളംകളി അറിയപ്പെടുന്ന മറ്റൊരു പേരെന്താണ്? നീരേറ്റുപുറം ജലോത്സവം. നീരേറ്റുപുറം ജലോത്സവം എന്നറിയപ്പെടുന്നത് ഉത്രാടം തിരുനാൾ പമ്പ വള്ളംകളിയാണ്. കേരളത്തിലെ വലിയ കായലുകളിൽ പന്ത്രണ്ട് വ്യത്യസ്ത വേദികളിലായി രണ്ടായിരത്തി പത്തൊമ്പതിൽ I P L മാതൃകയിൽ തുടങ്ങിയ മത്സരമാണ് ചാമ്പ്യൻസ് ബോട്ട് ലീഗ്. കേരളത്തിലെ വലിയ കായലുകളിൽ പന്ത്രണ്ട് വ്യത്യസ്ത വേദികളിലായി രണ്ടായിരത്തി പത്തൊമ്പതിൽ I P L മാതൃകയിൽ തുടങ്ങിയ മത്സരമാണ് ചാമ്പ്യൻസ് ബോട്ട് ലീഗ്. അയ്യങ്കാളി വള്ളംകളി ഏത് കായലിലാണ് നടക്കുന്നത്? വെള്ളായണി കായൽ. അയ്യങ്കാളി വള്ളംകളി നടക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെള്ളായണി കായലിലാണ്. ഓണാഘോഷത്തോടനുബന്ധിച്ച് മധ്യ കേരളത്തിൽ പുരുഷന്മാർ പുലിയുടെ വേഷം കെട്ടി കളിക്കുന്ന കളിയാണ് പുലികളി. പുലികളി കൂടുതലും നടക്കുന്ന ജില്ല തൃശ്ശൂർ ജില്ലയാണ്. അത്തച്ചമയം നടക്കുന്നത് എവിടെയാണ്? എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തുറയിലാണ് അത്തച്ചമയം നടക്കുന്നത്. അത്തച്ചമയം നടക്കുന്നത് എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറയിലാണ്. കണ്ണൂർ ജില്ലയിലും പരിസര പ്രദേശങ്ങളിലും ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന അനുഷ്ഠാന കലാരൂപമാണ് ഓണത്താറ്. ഓണത്തപ്പൻ, ഓണത്തെയ്യം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നതും ഓണത്താറാണ്. കണ്ണൂർ ജില്ലയിലും പരിസര പ്രദേശങ്ങളിലും ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന അനുഷ്ഠാന കലാരൂപമാണ് ഓണത്താറ്. ഓണത്തപ്പൻ, ഓണത്തെയ്യം എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്നത് ഓണത്താറാണ്. ഓണത്തെയ്യത്തിന് സമാനമായി അനുഷ്ഠിക്കുന്ന കലാരൂപമായ ഓണേശ്വരൻ അറിയപ്പെടുന്ന മറ്റൊരു പേരെന്താണ്? ഓണപ്പൊട്ടൻ. ഓണത്തെയ്യത്തിന് സമാനമായി അനുഷ്ഠിക്കുന്ന കലാരൂപമായ ഓണേശ്വരൻ അറിയപ്പെടുന്ന മറ്റൊരു പേര് ഓണപ്പൊട്ടൻ എന്നാണ്. പൂരങ്ങളുടെ പൂരം എന്നറിയപ്പെടുന്നത് തൃശ്ശൂർ പൂരമാണ്. ഈ തൃശ്ശൂർ പൂരം തുടങ്ങിവെച്ച ഭരണാധികാരി ആരാണ്? ശക്തൻ തമ്പുരാനാണ്. തൃശ്ശൂർ പൂരം തുടങ്ങിവെച്ചത് ശക്തൻ തമ്പുരാനാണ്. തൃശ്ശൂർ പൂരം നടക്കുന്നത് എവിടെയാണ്? തൃശ്ശൂർ ജില്ലയിലെ തേക്കിൻകാട് മൈതാനത്താണ്. തൃശ്ശൂർ പൂരം നടക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ തേക്കിൻകാട് മൈതാനത്തിലാണ്.
തൃശ്ശൂർ പൂരത്തിൽ പങ്കെടുക്കുന്ന ക്ഷേത്രങ്ങൾ ഏതൊക്കെയാണ്? പാറമേക്കാവ്, തിരുവമ്പാടി, വടക്കുന്നാഥ ക്ഷേത്രം. തൃശ്ശൂർ പൂരത്തിൽ പങ്കെടുക്കുന്ന ക്ഷേത്രങ്ങൾ പാറമേക്കാവ്, തിരുവമ്പാടി, വടക്കുന്നാഥ ക്ഷേത്രം എന്നീ ക്ഷേത്രങ്ങളാണ്. ഏത് മലയാള മാസത്തിലാണ് തൃശ്ശൂർ പൂരം നടക്കുന്നത്? മേടം. മേടമാസത്തിലാണ് തൃശ്ശൂർ പൂരം നടക്കുന്നത്. ദക്ഷിണ കൈലാസം എന്നറിയപ്പെടുന്ന ക്ഷേത്രം ഏതാണ്? വടക്കുന്നാഥ ക്ഷേത്രമാണ്. ദക്ഷിണ കൈലാസം എന്നറിയപ്പെടുന്ന ക്ഷേത്രം വടക്കുന്നാഥ ക്ഷേത്രമാണ്. പ്രപഞ്ചത്തിലെ ഏറ്റവും നയന മനോഹരമായ ഉത്സവം എന്ന് യുനെസ്കോ വിശേഷിപ്പിച്ചത് തൃശ്ശൂർ പൂരത്തെയാണ്. പ്രപഞ്ചത്തിലെ ഏറ്റവും നയന മനോഹരമായ ഉത്സവം എന്ന് യുനെസ്കോ വിശേഷിപ്പിച്ചത് തൃശ്ശൂർ പൂരത്തെയാണ്. പൂരങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ആറാട്ടുപുഴ പൂരമാണ്. ദേവമേള എന്നും ആറാട്ടുപുഴ പൂരം അറിയപ്പെടുന്നു. പൂരങ്ങളുടെ മാതാവെന്നും ദേവമേള എന്നുമൊക്കെ അറിയപ്പെടുന്നത് ആറാട്ടുപുഴ പൂരമാണ്. ഉത്രാളിക്കാവ് പൂരം നടക്കുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. ആനയടി പൂരം നടക്കുന്നത് കൊല്ലം ജില്ലയിലുമാണ്. ഉത്രാളിക്കാവ് പൂരം നടക്കുന്നത് തൃശ്ശൂർ ജില്ലയിലും ആനയടി പൂരം നടക്കുന്നത് കൊല്ലം ജില്ലയിലുമാണ്. ഓണം കഴിഞ്ഞാൽ മലയാളികൾ ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്നൊരു പ്രധാന ഉത്സവമാണ് വിഷു. ഓണം കഴിഞ്ഞാൽ മലയാളികൾ ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്ന പ്രധാന ഉത്സവമായ വിഷു വരുന്നത് മേടമാസം ഒന്നാം തീയതിയാണ്. മലയാള മലയാള മാസം മേടത്തിൽ ഒന്ന് ആണ് വിഷു വരാറുള്ളത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബറിൽ യുനെസ്കോയുടെ പൈതൃക പദവി ലഭിച്ച ആഘോഷം ഏതാണ്? ദുർഗാപൂജ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബറിൽ യുനെസ്കോയുടെ പൈതൃക പദവി ലഭിച്ച ആഘോഷം ദുർഗാപൂജയാണ്. ബൊമ്മക്കൊലു ഏത് ഉത്സവവുമായി ബന്ധപ്പെട്ടതാണ്? നവരാത്രി മഹോത്സവം. സരസ്വതി പൂജയാണ് നവരാത്രി മഹോത്സവം. അതിൽ ബൊമ്മക്കൊലു നവരാത്രി മഹോത്സവവുമായി ബന്ധപ്പെട്ടതാണ്. പുരുഷന്മാർ സ്ത്രീവേഷം കെട്ടുന്ന കൊറ്റംകുളങ്ങര ചമയ വിളക്ക് നടക്കുന്നത് ഏത് ജില്ലയിലാണ്? കൊല്ലം. കൊല്ലം ജില്ലയിലെ കൊറ്റംകുളങ്ങര ക്ഷേത്രത്തിൽ നടക്കുന്നൊരു ചടങ്ങാണ് ചമയ വിളക്ക്. ഇതിൽ പുരുഷന്മാർ സ്ത്രീവേഷം കെട്ടി വിളക്കേന്തി വരുന്ന ഒരു ചടങ്ങാണിത്. പ്രശസ്തമായ കൽപ്പാത്തി രഥോത്സവം നടക്കുന്നത് ഏത് ജില്ലയിലാണ്? പാലക്കാട്. പ്രശസ്തമായ കൽപ്പാത്തി രഥോത്സവം നടക്കുന്നത് പാലക്കാട് ജില്ലയിലാണ്. കെട്ടുകാഴ്ചയ്ക്കും കുത്തിയോട്ടത്തിനും പ്രാധാന്യമുള്ള ചെട്ടികുളങ്ങര ഭരണി ഉത്സവം നടക്കുന്നത് ഏത് ജില്ലയിലാണ്? ആലപ്പുഴ. കെട്ടുകാഴ്ചയ്ക്കും കുത്തിയോട്ടത്തിനും പ്രാധാന്യമുള്ള ചെട്ടികുളങ്ങര ഭരണി ഉത്സവം നടക്കുന്നത് ആലപ്പുഴയിലാണ്. ഭരണിപ്പാട്ട്, കാവ് തീണ്ടൽ എന്നീ ആചാരങ്ങൾ ഏത് ഉത്സവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കൊടുങ്ങല്ലൂർ ഭരണി. ഭരണിപ്പാട്ട്, കാവ് തീണ്ടൽ എന്നീ ആചാരങ്ങൾ കൊടുങ്ങല്ലൂർ ഭരണിയുമായി ബന്ധപ്പെട്ടതാണ്. തൃശ്ശൂർ പൂരം കഴിഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും വലിയ ദൃശ്യ വിസ് വിസ്മയം അരങ്ങേറുന്നത് പാലക്കാട് ജില്ലയിലെ നെന്മാറ വേലയിലാണ്.
തൃശ്ശൂർ പൂരം കഴിഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും വലിയ ദൃശ്യവിസ്മയം ഏതാണ്? പാലക്കാട് ജില്ലയിലെ നെന്മാറ വേല. ഓച്ചിറ കാളകെട്ട്, ഓച്ചിറക്കളി എന്നിവയ്ക്ക് പ്രസിദ്ധമായ കേരളത്തിലെ ക്ഷേത്രം ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രമാണ്. ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ജില്ല കൊല്ലം ജില്ലയാണ്. എടത്വ പെരുന്നാൾ നടക്കുന്ന എടത്വ സെൻറ്റ് ജോർജ് ഫെറോന പള്ളി ഏത് ജില്ലയിലാണ്? ആലപ്പുഴ. എടത്വ പെരുന്നാൾ നടക്കുന്ന എടത്വ സെൻറ്റ് ജോർജ് ഫെറോന പള്ളി ആലപ്പുഴ ജില്ലയിലാണ്. എട്ട് നോയമ്പ് പെരുന്നാൾ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മണർകാട് പെരുന്നാൾ. കോട്ടയം ജില്ലയിലെ മണർകാട് പെരുന്നാളുമായി ബന്ധപ്പെട്ട ചടങ്ങാണ് എട്ട് നോയമ്പ് പെരുന്നാൾ. വ്രതാനുഷ്ഠാനത്തിൻ്റെ പരിസമാപ്തിയിൽ മുസ്ലിം ജനത ആഘോഷിക്കുന്ന പ്രധാന പെരുന്നാൾ ആഘോഷമാണ് റംസാൻ. വ്രതാനുഷ്ഠാനത്തിൻ്റെ പരിസമാപ്തിയിൽ മുസ്ലിം ജനത ആഘോഷിക്കുന്ന പ്രധാന പെരുന്നാൾ ആഘോഷം ഏതാണ്? റംസാനാണ്. ചന്ദനക്കുടം മഹോത്സവം എന്ന് അറിയപ്പെടുന്ന ഉറൂസിന് പ്രസിദ്ധമായ മുസ്ലിം തീർത്ഥാടന കേന്ദ്രം ഏതാണ്? ബീമാപള്ളി. തിരുവനന്തപുരം ജില്ലയിലെ ബീമാപള്ളിയിലാണ് പ്രസിദ്ധമായ ഉറൂസ് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിലെ നിശാഗന്ധി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? സി വി ചന്ദ്രശേഖരന്. രണ്ടായിരത്തി ഇരുപതിലെ നിശാഗന്ധി പുരസ്കാരം ലഭിച്ചത് സി വി ചന്ദ്രശേഖരനാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നിശാഗന്ധി പുരസ്കാരം ലഭിച്ചത് കലാമണ്ഡലം ക്ഷേമാവതിക്കാണ്. നിശാഗന്ധി നൃത്തോത്സവത്തോടനുബന്ധിച്ച് കേരള ടൂറിസം വകുപ്പ് ഏർപ്പെടുത്തിയ അവാർഡ് ഏതാണ്? നിശാഗന്ധി പുരസ്കാരം. നിശാഗന്ധി നൃത്തോത്സവത്തോടനുബന്ധിച്ച് കേരള ടൂറിസം വകുപ്പ് ഏർപ്പെടുത്തിയ അവാർഡാണ് നിശാഗന്ധി പുരസ്കാരം. നവരാത്രി സംഗീ സംഗീതോത്സവം ഏത് ക്ഷേത്രവുമായി ബന്ധപ്പെട്ടതാണ്? ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നടക്കുന്ന ഒരു സംഗീതോത്സവമാണ് നവരാത്രി സംഗീതോത്സവം. ഈ സംഗീതോത്സവം ആരംഭിച്ചത് സ്വാതി തിരുനാളാണ്. ചെമ്പൈ സംഗീതോത്സവം നടക്കുന്നത് ഗുരുവായൂർ ക്ഷേത്രത്തിലാണ്. ചെമ്പൈ സംഗീതോത്സവം നടക്കുന്നത് ഗുരുവായൂർ ക്ഷേത്രത്തിലാണ്. ഗുരുവായൂർ ദേവസ്വമാണ് ഈ സംഗീതോത്സവം സംഘടിപ്പിക്കുന്നത്. സംസ്ഥാന സാംസ്കാരിക വകുപ്പിൻ്റെ രണ്ടായിരത്തി ഇരുപതിലെ ചെമ്പൈ യുവ സംഗീതജ്ഞ പുരസ്കാരത്തിന് അർഹനായ മലയാളി ആരാണ്? അഭിലാഷ് വെങ്കടാചലം. സംസ്ഥാന സാംസ്കാരിക വകുപ്പിൻ്റെ രണ്ടായിരത്തി ഇരുപതിലെ ചെമ്പൈ യുവ സംഗീതജ്ഞ പുരസ്കാരത്തിന് അർഹനായ മലയാളി അഭിലാഷ് വെങ്കടാചലമാണ്. സ്വാതി സംഗീതോത്സവം അരങ്ങേറുന്നത് എവിടെയാണ്? കുതിരമാളിക കൊട്ടാരം. തിരുവനന്തപുരം ജില്ലയിൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് സമീപത്തുള്ള കുതിരമാളിക കൊട്ടാരത്തിലാണ് സ്വാതി സംഗീതോത്സവം അരങ്ങേറുന്നത്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.